മലപ്പുറം ഊർങ്ങാട്ടിരിയിൽ കിണറ്റിൽ വീണ കാട്ടാനയെ നമ്മൾ നേരത്തെ കണ്ടിരുന്നു. ആ ആനയെ ദാ ഇതുവരെയും കരകയറ്റിയിട്ടില്ല. പതിനഞ്ച് മണിക്കൂർ കഴിഞ്ഞു. നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമായതിനാൽ വനംവകുപ്പിന് രക്ഷാദൗത്യം തുടങ്ങാനാകുന്നില്ല. കിണറ്റിൽ വെച്ച് തന്നെ ആനയെ മയക്കുവെടി വെക്കണം, ശേഷം മറ്റേതെങ്കിലും മേഖലയിലേക്ക് മാറ്റണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതിന് തയ്യാറല്ലെന്ന് വനംവകുപ്പും. പെരിന്തൽമണ്ണ സബ് കളക്ടർ അപൂർവ ത്രിപാഠി സ്ഥലത്തെത്തി നാട്ടുകാരുമായി ചർച്ച നടത്തുകയാണ്. മുബഷീർ പി അക്ബർ നമുക്കൊപ്പമുണ്ട്. മുബഷീർ, നേരം വൈകുന്നു. ആന കിണറ്റിൽ കുടുങ്ങിയിട്ട് ഏകദേശം പതിനാറ് മണിക്കൂറോട് അടുക്കുകയാണ്. എന്തെങ്കിലും തീരുമാനമാകുമോ?
Sujaya Parvathi, ആന ഈ ഒരു കിണറിൽ അകപ്പെട്ടിട്ട് ഏകദേശം പതിനാറ് മണിക്കൂർ പിന്നിടുകയാണ്. ഇപ്പോഴും ദൗത്യം ആരംഭിക്കാൻ വനം വകുപ്പിനും അതുമായി ബന്ധപ്പെട്ട വകുപ്പുകൾക്കും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആന ചെറിയ വെള്ളത്തിന്റെ ഭാഗത്തിൽ നിന്ന് തിരിയുന്ന കാഴ്ചകളൊക്കെ തന്നെ നമ്മൾ കാണുന്നുണ്ട്. മുകളിലേക്ക് കയറി വരാനുള്ള ശ്രമം ആന നടത്തുന്നുണ്ട്. പക്ഷേ അത്രത്തോളം താഴ്ചയുള്ള ഒരു കിണറായതുകൊണ്ട് തന്നെ അതിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ദൗത്യത്തെ സംബന്ധിച്ച് വനം വകുപ്പ് ഇപ്പോൾ അവസാനമായി നമുക്ക് നൽകുന്ന വിവരം, ഒരു കാരണവശാലും കിണറ്റിൽ അകപ്പെട്ട ആനയെ കിണറിനകത്ത് വെച്ച് തന്നെ വെടിവെക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. മയക്കുവെടി സംഘം വയനാട്ടിൽ നിന്നുള്ള പ്രത്യേക സംഘം ഇവിടെ എത്തി പ്രാഥമിക പരിശോധന നടത്തി ആ വിവരം ഡി എഫ് ഒയെ അറിയിച്ചിട്ടുണ്ട്. കാരണം പതിനഞ്ച് മണിക്കൂറായി കിണറിൽ അകപ്പെട്ട് കിടക്കുന്ന ആനയാണ്. കിണറിനകത്ത് വെച്ച് തന്നെ ആനയെ വെടിവെക്കുകയാണെങ്കിൽ അതിന്റെ ആരോഗ്യസ്ഥിതിയൊക്കെ തന്നെ കണക്കിലെടുത്തുകൊണ്ട് അത് വലിയ വെല്ലുവിളിയായി മാറാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ആ വനം വകുപ്പും മയക്കുവെടി സംഘം ഉൾപ്പെടെയുള്ള ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ ആ ജെ സി ബി പോലെയുള്ള വാഹനങ്ങൾ ആ കിണറിന് സമീപത്തെ പ്രദേശങ്ങളിൽ എത്തിച്ചതിന് ശേഷം അവിടെ മണ്ണ് മാറ്റി പുറത്തെത്തിച്ച് മയക്കുവെടി വെച്ച് മറ്റു മേഖലയിലേക്ക് കൊണ്ടുവിടാൻ മാത്രമേ സാധിക്കൂ എന്നുള്ളതാണ് വനം വകുപ്പ് ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ ഒരു കാരണവശാലും അത് അംഗീകരിക്കാൻ നാട്ടുകാർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അല്പസമയം മുമ്പ് പഞ്ചായത്ത് പ്രതിനിധി സംസാരിച്ച ഘട്ടത്തിൽ അദ്ദേഹം പറയുന്നത്, അവരെ സംബന്ധിച്ച് കിണറിനുള്ളിൽ വെച്ച് തന്നെ ആനയെ മയക്കുവെടി വെക്കണം, എന്നിട്ട് അതിനെ പുറത്തെടുത്തതിന് ശേഷം മറ്റു മേഖലയിലേക്ക് അല്ലെങ്കിൽ ഈ നിലമ്പൂരോ കക്കാടംപൊയിൽ പോലെയുള്ള തൊട്ടടുത്ത പ്രദേശങ്ങളിലൊന്നും തന്നെ വിടാതെ മറ്റു വനമേഖലകളിലേക്ക് കടത്തിവിടണം എന്നുള്ളതാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. അല്ലാത്ത പക്ഷം ഈ ആന വീണ്ടും ഇവരുടെ വിളകളൊക്കെ നശിപ്പിക്കാനും കാരണമാകുമെന്നുള്ളതാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. അതിന് വനം വകുപ്പ് തയ്യാറായിട്ടില്ലേ വലിയ പ്രതിഷേധങ്ങൾ ഇവിടെ ഉണ്ടാകുമെന്നുള്ളതാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഏറെ അനിശ്ചിതത്തിൽ തുടരുന്നത് തന്നെയാണ് ഊർങ്ങാട്ടിരി ഓടക്കയത്ത് നമുക്ക് പങ്കുവെക്കാൻ.
എന്തായാലും ഇപ്പോൾ സമയം അഞ്ചു മണി കഴിഞ്ഞ ഇരുപത്തി മൂന്ന് മിനിറ്റ് ആയിരിക്കുകയാണ്. അപൂർവ ത്രിപാഠി അവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. മുബഷീർ, രാത്രിയാകുന്നതിന് മുൻപ് ആനയെ കരയ്ക്ക് കയറ്റാൻ കഴിഞ്ഞില്ല എങ്കിൽ അത് വലിയ പ്രശ്നമായി മാറും. പ്രത്യേകിച്ചും ആന എത്രയും നേരമായി ആ കിണറ്റിൽ കുടുങ്ങി കിടക്കുകയാണ്. എന്താണ് അടുത്ത നീക്കം എന്നുള്ളത് അറിയണം. അതിന്റെ അപ്ഡേറ്റുകൾക്കായി വീണ്ടും എത്താം മുബഷീറിലേക്ക്.